ഈ ബൈബിൾ വായിക്കുമ്പോൾ ശ്രദ്ധ കിട്ടാറില്ല, കുർബാന കേൾക്കുമ്പോൾ ഒന്നും ശ്രദ്ധ കിട്ടാറില്ല. എന്നാ ബൈബിൾ വായിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഒരു പാരഗ്രാഫൊക്കെ വായിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ആബ്സെൻറ്റ് മൈൻഡായി പോവേ, ആബ്സെൻറ്റ് മൈൻഡായി പോവും. ചില ഒന്നും ഇങ്ങനെ വായിച്ച് ഒരു ലൈൻ തുടങ്ങി അപ്പോൾ ഓർമ്മയുണ്ടാവും, പിന്നെ അധ്യായം കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് പേജ് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ഓർമ്മ വരുന്നത്. പക്ഷെ ഞാൻ വായിക്കുന്നുണ്ടാവും. ഏ അപ്പം ഈ ഈ വിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുമ്പോഴാണെങ്കിലും ഇങ്ങനെയാണേ, ഈ ബൈബിൾ വായിക്കുമ്പോൾ അങ്ങനെ പോവും. ചിലപ്പം ചില ഇൻസ്റ്റൻസ് ഒന്നും തലയിൽ നിൽക്കത്തില്ല, ശ്രദ്ധ പോവും. അപ്പം ആ സമയത്തൊക്കെ എങ്ങനെയാ അതൊന്ന് മാറ്റുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
ഒരിക്കലും പിന്നെ അതിന് മാറ്റുക എന്നുള്ളതല്ല, അപ്പം അതിനൊരു കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് ഈ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ കഥാപുസ്തകമൊന്നുമല്ല, നമ്മൾ വായിക്കുന്നത് ബൈബിളാണ്. ബൈബിൾ എന്ന് പറഞ്ഞാൽ യോഹന്നാൻ ആറ് അറുപത്തി മൂന്ന് ദൈവത്തിൻ്റെ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. മത്തായി എട്ട് പതിനാറ് അവൻ വചനം കൊണ്ട് പിശാചുക്കളെ പുറത്താക്കി രോഗങ്ങൾ സൗഖ്യമാക്കി. നമ്മൾ വചനം വായിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളിൽ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ മെറിറ്റ് കൊണ്ടല്ല, കർത്താവ് നമുക്ക് നേടിത്തന്ന രക്ഷയുടെ ഫലമായിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളിൽ സംഭവം നമ്മുടെ ഉള്ളിലുള്ള പൈശാചികമായിട്ടുള്ള ബന്ധനങ്ങൾ വിട്ടുപോകുന്നുണ്ട്, നമുക്ക് രോഗസൗഖ്യം ഉണ്ടാകുന്നുണ്ട്, ഉള്ളിൽ വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് എന്നാ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല, നമുക്കിപ്പോൾ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലും ഈ വചനമാണല്ലോ വായിക്കുന്നത്, വചനമാണ് വായിക്കുന്നത്. വചനത്തിൻ്റെ അകത്ത് ജീവനുണ്ട്, ശക്തിയുണ്ട്, അത് നമ്മളെ ഹീൽ ചെയ്തോളും. നമ്മളിങ്ങനെ പലപ്പോഴും ഈ ഒരു സുഖത്തിന് വേണ്ടി ബൈബിൾ വായിക്കുമ്പോൾ ഒരു സുഖമാണ് നമ്മൾ നോക്കുന്നത്, മനസ്സിൻ്റെ ഒരു സുഖം. സുഖമല്ല നോക്കുന്നത്, വചനം കറക്റ്റ് ചെന്ന് ഫീഡ് ചെയ്യുന്നത് നമ്മുടെ ആത്മാവിനെയാണ്. നമ്മുടെ ആത്മാവ് ബൈബിൾ വായിച്ചിട്ടില്ലേ, ആ വചനത്തെ ഉൾക്കൊള്ളുന്നവന്, സുഭാഷ നാല് ഇരുപത്തി മൂന്നിനും കണ്ട് പറയുന്നുണ്ട്, വചനത്തെ ഉൾക്കൊള്ളുന്നവന് അവൻ അത് ജീവനും ശരീരത്തിന് ഔഷധമാണ്. വചനം നമ്മൾ കിട്ടുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ ജീവൻ തന്നുകൊണ്ടിരിക്കും, ശരീരത്തിന് ഔഷധമാണത്. നമുക്കത് ഫീൽ ചെയ്യണമെന്നില്ല, പക്ഷേ ആത്മാവിനത് ഫീൽ ചെയ്യും, ആത്മാവിന് വിശദീകരണം നടന്നുകൊണ്ടിരിക്കും. മനസ്സിൽ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കോൺസെൻട്രേഷൻ കിട്ടത്തില്ലായിരിക്കും, അങ്ങനെയൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ ഈ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ലെന്ന് ഓർത്ത് ഒരിക്കലും ബൈബിൾ റീഡിങ് സ്റ്റോപ്പ് ചെയ്യരുത്. കണ്ടിന്യൂ it, continue ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തോറും നമുക്ക് കൂടുതൽ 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 ഇങ്ങനെ ആത്മാവ് വിശുദ്ധീ വിശുദ്ധീ വിശദീകരിക്കപ്പെട്ട് അങ്ങനെ അങ്ങ് പോവും, ക്ലിയർ ആവും, നമ്മുടെ ട്രാക്കെല്ലാം ക്ലിയർ ആവും. അതുകൊണ്ട് ആ ഒരു കാര്യത്തെ കൺഫ്യൂഷൻ വേണ്ട. കാരണം വായിച്ചുകൊണ്ടിരിക്കുന്നത് ജീവനെയാണ്, ഈശോയാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. eesho നമ്മളെ ഫീഡ് ചെയ്തോളും.
ആ അപ്പം ഈ അങ്ങനെയാണെങ്കിലേ ഈ എനിക്കിങ്ങനെ ഇങ്ങനെ തോന്നുവാണ്, ഇപ്പം നമ്മളിങ്ങനെ ഈ സ്നേഹം കൊണ്ട് സ്നേ സ്നേഹത്താൽ പരിശ്രമിക്കണമല്ലോ, സ്നേഹിക്കാൻ പരിശ്രമിക്കണം. അപ്പം ഇങ്ങനെ ഇങ്ങനെ എന്നാ പക്ഷേ ഈ eesho സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കാനായിട്ട് പരിശ്രമിക്കണം. ഏ അപ്പം എൻ്റെ ചിന്തകളിൽ ഇങ്ങനെ ചില ചിന്ത വരും, എനിക്ക് ഞാൻ ഇന്ന സമയത്ത് ഇയാളോട് ക്ഷമിക്കണമല്ലോ, പക്ഷെ എനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് ഞാനിങ്ങനെ ഓർക്കും, അപ്പം eesho പോലെയാണല്ലോ ഇതാക്കണ്ടേ, ഇപ്പം എനിക്ക് എൻ്റെ ബുദ്ധിയിലത് വരുന്നില്ലല്ലോ. അപ്പം ഞാൻ ചിലപ്പം എനിക്കത് വിഷമം വരുന്നുണ്ട്. അപ്പം ശരിക്കും നമ്മൾ അതെങ്ങനെയാ അങ്ങനെ ഈശോയെ പോലെ ആവുന്നേ? അതെനിക്ക് അത് അതെങ്ങനെ സംഭവിക്കുന്നേ? വെച്ചാൽ നമ്മളിപ്പം അതെ അത് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, സ്നേഹിക്കണം എന്ന് ഓർക്കുന്നു, പക്ഷെ ക്ഷമിക്കാനൊന്നും പറ്റുന്നില്ല, eesho പോലെ നോക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം അതിനോട് എന്നാ പറയാനുള്ളത്?
ആക്ച്വലി നമുക്ക് എന്നാ ഈശോയെ പോലെ ആവുക എന്നുള്ള ചിന്ത കിട്ടുന്നത് തന്നെ വലിയ കാര്യമാണ്. നമ്മളാ ഒരു വചനത്തിൽ പറയുന്നു, ഒന്ന് യോഹന്നാൻ നാലിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ലോകത്തിൽ തന്നെ അവനെ പോലെ ആയിരിക്കുന്നു. ഒന്ന് യോഹന്നാൻ മൂന്നിനകത്ത് പറയുന്നു, നാം അവനെ നമ്മൾ നമ്മൾ അവനെ ആയിരിക്കുന്ന അവസ്ഥയിൽ കാണുന്നു, നമ്മൾ ആ അവസ്ഥയിൽ അവൻ നമ്മളായിരിക്കുന്നത് നമ്മൾ അവനെ കാണുന്നൊരു സാധനമുണ്ട്. നമ്മളിങ്ങനെ ഈ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാ പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങൾ പരിപൂർണരായിരിക്കുവിൻ. അപ്പം നമ്മളിപ്പം എന്നാ Ashly ഈ സാധനം ശരിക്കും ശ്രമിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ ഈശോയെ പോലെ ആവാനും ഈശോയെ പോലെ നോക്കാനും ഒക്കെ ഇങ്ങനെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എനിക്കിങ്ങനെ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്ത് ഇങ്ങനെ ഭയങ്കര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അങ്ങനെ നമ്മുടെ നമ്മുടെ എഫർട്ടല്ലല്ലോ, നമ്മളെ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇതിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഓരോ സമയത്തും ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ തോറ്റുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പിന്നെ പിന്നെ തോക്കുന്നു, പിന്നെയും ശ്രമിക്കുക, പിന്നെയും തോക്കുന്നു, പിന്നെയും ശ്രമിക്കുക. ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ നടന്നുകൊണ്ട് പിശാച് എന്ന് പറയും, ഓ നിനക്ക് നീ നോക്കിയിട്ട് നിനക്ക് പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ നീ പ്രാർത്ഥിക്കുന്ന കൂടെ പറ്റുന്നില്ലല്ലോ, നിനക്ക് നീ നിനക്ക് ആരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പിശാച് നമ്മളോട് പറയുമ്പം നമ്മുടെ ഉള്ളിലൊരു സാധനം വേണം, ഞാൻ അതിനുവേണ്ടി ഇങ്ങനെ ശക്തമായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യമേ, ഞാൻ അതിനുള്ള പാതയിലാണ്, ഞാൻ എത്തും എന്നൊരു ഭയങ്കര ഒരു ഉറപ്പിലൂടെ നമ്മളിങ്ങനെ മുമ്പോട്ട് ഒരു ഒരു നിലപാടിൽ മുമ്പോട്ട് പോകുന്നുള്ളൂ. പിശാചെന്ന് പറയും നിന്നെക്കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പിശാച് പറയും. പക്ഷേ ആ ഒരു ഉറപ്പിലേ ഉറപ്പിലങ്ങ് പോവുക. eesho ഒരു അതായത് കർത്താവ് ഭയങ്കര കരുണയുള്ളവനാണ്, ഭയങ്കര സ്നേഹമുള്ളവനാണ്, ക്ഷമയുള്ളവനാണ്. കർത്താവ് ഇങ്ങനെ നമുക്കിങ്ങനെ ശക്തി തന്നുകൊണ്ടേ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ വേണ്ട ശക്തി നിനക്ക് തരും. ഓരോ കാര്യങ്ങൾ വരുമ്പോഴും അതിനെ അതിജീവിക്കാൻ വേണ്ട ശക്തി തന്നുകൊണ്ട് eesho നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുക. ആ നയിക്കപ്പെടലിനായിരിക്കുക എന്നുള്ള ദൈവാത്മാവിനെ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. നമ്മളിങ്ങനെ നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അതിനകത്തിങ്ങനെ സങ്കടപ്പെട്ട വിഷയമാണ്. കാരണം നമ്മൾ അയ്യോ പറ്റുന്നില്ല പറ്റുന്നില്ല, അത് പിശാചായിരുന്നായിരിക്കുമേ പറ്റുന്നില്ല പറ്റുന്നില്ല എന്നുള്ളത്. കർത്താവ് പറയുകയാണ്, ബലഹീനതയിൽ കർത്താവിൻ്റെ ശക്തി പൂർണ്ണമായിട്ട് പ്രകടമാകുന്നു. അപ്പം സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. ഈശോയ്ക്ക് സറണ്ടർ ചെയ്ത് കംപ്ലീറ്റ് സറണ്ടർ ചെയ്ത് മുമ്പോട്ട് പോവുക. eesho ആയിരിക്കും, ഈശോയ്ക്ക് ആവശ്യമുള്ള സമയത്ത് eesho നമ്മളെ കൃത്യമായ രീതിക്ക് ഇങ്ങനെ മാറ്റിയെടുക്കും.
ഈ ഇപ്പം ഇപ്പം എനിക്കൊരു കുറവുണ്ടായി, ഇപ്പം എനിക്കൊരു കുറവുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. ഏ ഇന്ന ഇന്ന കുറവുണ്ട്, ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ തന്നെ മനസ്സിലാക്കിയതായിരിക്കാം. അപ്പം ഇതിനെ ഞാൻ എങ്ങനെ പരിശ്രമിക്കേണ്ട, എങ്ങനെ വെച്ചാൽ ഇത് മാറ്റാൻ മാറ്റണം എന്ന് എനിക്കറിയാലോ, അപ്പം ഇത് മാറ്റണമല്ലോ, അപ്പം അതെങ്ങനെ ഞാൻ പരിശ്രമിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാമോ?
അതിനകത്ത് നമ്മളതിനകത്തൊരു അതിന് പരിശ്രമിക്കുന്നതിനകത്ത് ഒരു ഒരു മരുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഒരു ഗുളികയോ അങ്ങനെ ഒരു സാധനങ്ങളൊന്നും ഇല്ല. അങ്ങനെ എല്ലാവർക്കും ഇതെങ്ങനെ മാറ്റാമെന്നുള്ള സാധനം ഇത് ഇത് കുറവിനെ ഗുളിക കഴിച്ച് മാറ്റിയേക്കാം, അതൊന്നല്ല. ഈ കർത്താവ് ഇത് എന്നാ ഇതൊക്കെ നമ്മുടെ ബലവാന്മാർ സ്വരാജ്യം കരസ്ഥമാക്കും. ഏഹ് ബലവാന്മാർ സ്വരാജ്യം കരസ്ഥമാക്കും. എല്ലാവർക്കും കുറവുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പൗലോസ് ശ്ലീഹാ കുറവുള്ളപ്പോൾ പൗലോസ് ശ്ലീഹയോട് eesho പറഞ്ഞു, അതവിടെ ഇരിക്കട്ടെ, ബലഹീനതയിൽ എൻ്റെ കർത്താവിൻ്റെ ശക്തി പൂർണ്ണമായിട്ട് പ്രകടമാകുമെന്ന് പറഞ്ഞു. അതായത് eesho എപ്പോഴും നോക്കുന്നത് നമ്മുടെ ഒരു ഹൃദയമാണ്. എൻ്റെ ഹൃദയത്തിൽ ഈ കുറവിനെ മാറ്റാനുള്ളൊരു ഒരാഗ്രഹമേ, കുറവിനെ മാറ്റാനായിട്ട് നമ്മൾ എത്രമാത്രം ശ്രമിക്കുന്നു, അതാണ് eesho നോക്കുന്നത്. എങ്ങനെയാണ് നോക്കുന്നത്, ഞാൻ ശ്രമിക്കുന്നുണ്ടോ? എനിക്കൊരു കുറവുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കർത്താവിൻ്റെ അടുത്ത് ഇരിക്കുക, eeshoയെ എനിക്കിങ്ങനെ ഒരു കുറവുണ്ട്, eeshoയെ നീ അത് വിശുദ്ധീകരിക്കണം, എന്നെ നീ കൺവേർട്ട് ചെയ്യണം, എന്നെ നീ എന്നെ നീ കുറച്ചുകൂടെ നവീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഈശോയുടെ അടുത്തിരിക്കുക, സ്തുതിക്കുക, പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, വചനം വായിക്കുക, വചനത്തിൻ്റെ ജീവൻ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. അവിടെ നിന്ന് ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും അത് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ആത്മാവ് ശക്തിപ്പെടുന്നുണ്ട്. അപ്പം നമ്മുടെ കുറവിങ്ങനെ പതുക്കെ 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 മാറുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും എൻ്റെ കുറവ് അതുപോലെ തന്നെ നിൽക്കുവാണെങ്കിൽ അത് തമ്പുരാൻ ആഗ്രഹിക്കുന്ന കുറവാണ്, അതവിടെ ഇരിക്കട്ടെ. ബലഹീനതയിൽ കർത്താവിൻ്റെ ശക്തി പൂർണ്ണമായിട്ട് പ്രകടമാകുന്നു. പണ്ട് ഈ ഒരു ഒരു വിശുദ്ധനുണ്ടായിരുന്നു. ആ വിശുദ്ധൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുമായിരുന്നു. കൃത്യമായിട്ട് പേരറിയില്ല, ജെറോം എന്നാന്ന് തോന്നുന്നു. അപ്പോൾ ആ വിശുദ്ധൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന വിശുദ്ധനാ, പെട്ടെന്ന് ദേഷ്യപ്പെടും. അപ്പം എന്നാ ഈ മനുഷ്യൻ ഈ മനുഷ്യൻ്റെ ഫോട്ടോ ഒരു അച്ഛൻ പറഞ്ഞ കഥ കേട്ടോ, കഥയല്ല നടന്നു തരിക. ഇയാളുടെ ഫോട്ടോ, ഈ വിശുദ്ധൻ്റെ ഫോട്ടോയിൽ എപ്പോഴും കാണുന്നത് വിശുദ്ധനൊരു കല്ലും പിടിച്ച് ഈ നെഞ്ചത്തടിക്കുന്നതാണ് പുള്ളിയുടെ ഫോട്ടോ. കല്ലും പിടിച്ച് നെഞ്ചത്തടിക്കുന്നതാണ് ഫോട്ടോ. അതായത് ഈ വിശുദ്ധൻ എല്ലാ ദിവസവും രാത്രിയിൽ ഈശോയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഒരു കല്ലെടുത്തിട്ട് ഇങ്ങനെ നെഞ്ചത്തടിക്കും. നെഞ്ചത്തടിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, eesho എനിക്ക് എനിക്ക് ദേഷ്യപ്പെടൽ മാറ്റാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിങ്ങനെ കല്ലെടുത്ത് അടിക്കും. ഇത് ഈ പക്ഷേ ഇത് ഈ ദേഷ്യപ്പെടൽ മാറുന്നില്ലായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ട് ശ്രമിക്കുമായിരുന്നു. ഇതാണ് ഫോട്ടോ ആയിട്ട് ഈ വിശുദ്ധൻ്റെ വെച്ചേക്കുന്നത്. വിശുദ്ധൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. വിശുദ്ധൻ്റെ ഫോട്ടോ വെച്ചേക്കുന്നത് ഈ ഫോട്ടോയാണ്. നമ്മുടെ ഉള്ളിലൊരു കുറവുണ്ട്. ആ കുറവ് മാറ്റാൻ നമ്മൾ ഭയങ്കരമായിട്ട് ശ്രമിച്ചിട്ടും അത് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അത് eesho അത് അനുവദിക്കുന്ന കുറവാണ്, അതവിടെ ഇരുന്നോട്ടെ. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കണം, എല്ലാ കുറവുകൾക്കും ഈശോയുടെ അടുത്ത് പ്രാർത്ഥിച്ചോയെ എല്ലാ കുറവ് മാറ്റാനുള്ള അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവ് ആഗ്രഹിക്കുന്ന കുറവുകൾ നമ്മൾ eesho ആഗ്രഹിക്കുന്നത് പോലെ ആവുമെന്നുള്ളതാണല്ലോ. eesho ആഗ്രഹിക്കുന്നത് പോലെ eesho നമ്മളെ ആക്കും. അപ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുക, അതിനെ സ്വീകരിക്കുക, മുമ്പോട്ട് പോവുക.
അപ്പം ഈ ഞാൻ ആദ്യം ചോദിച്ചില്ലേ ഇങ്ങനെ ഈ ശ്രദ്ധിക്കുന്ന കാര്യം. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ആദ്യം ഇങ്ങനെ ബൈബിൾ വായിക്കുമ്പം ഇങ്ങനെ ശ്രദ്ധ പോവും. അപ്പം ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ എന്നാ എന്നാ അതങ്ങനെ വെച്ചാൽ നമ്മൾ eesho ഈശോയോടാണല്ലോ നമ്മൾ ആ ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കാത്ത ഓർത്ത് വിഷമിക്കരുതെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പം എന്നാ ഇപ്പം ഞാൻ ചെയ്യേണ്ടത് അപ്പം അങ്ങനെ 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 ശ്രദ്ധ പോയാലും ഞാൻ വിഷമിക്കണ്ട, പക്ഷെ ഞാനത് കണ്ടിന്യൂ ചെയ് ചെയ്യണല്ലേ. അപ്പം അങ്ങനെ അങ്ങനെയല്ലല്ലോ ഉദ്ദേശിച്ചത്, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം, എന്നാ പിന്നെ eesho അടുത്തിരിക്കണം, കുർബാനയ്ക്ക് പോകാത്തത് പോകുന്നത് പൊക്കോണ്ടിരിക്കണം, ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കണം അല്ലേ.
ഉം. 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 ഉം.
അപ്പം തന്നെ തന്നെ ഈ കൃപ കൃപ നമുക്ക് കിട്ടും, eesho നമുക്ക് തന്നോളും.
ഉം. ഉം.
നമ്മൾ ഓർത്ത് വിഷമിക്കരുത് അല്ലേ.
ഉം.
എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുന്നതാണല്ലോ eesho പറഞ്ഞത്.
ഉം.
അപ്പം നമ്മൾ വചനം പാലിക്കുമ്പം നമ്മൾ വിഷമിക്കാതെ നിരാശ നിശ നിരാശയിലോട്ട് പോവാതെ നമ്മുടെ ഇത് ഈശോയോട് സറണ്ടർ ചെയ്ത് നമ്മൾ ജീവിക്കുക എന്നുള്ളത് അല്ലേ.
ഉം.
ആ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി eesho അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ആ നന്മ നിറഞ്ഞ മറിയമേ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി eesho അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.
ആമേൻ.